പ്രിയമുള്ളവരെ, നമ്മുടെ അതിരൂപതയുടെ മധ്യസ്ഥനും നമ്മുടെ എല്ലാ പ്രതിസന്ധികളിലും ദൈവത്തിനു മുമ്പിൽ നമുക്ക് വേണ്ടി അനുഗ്രഹങ്ങൾ പ്രാപിച്ചു തരുന്ന നമ്മുടെ പുണ്യവുമായ വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ തിരുനാളിനോടനുബന്ധിച്ച് നാം പനത്തടി സെൻറ്റ് ജോസഫ് തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് മാർച്ച് മാസം 18-ാം തീയതി രാത്രിയിൽ തീർത്ഥാടനം നടത്തുകയാണ്. കാസർഗോഡ് റീജിയനിലെ എല്ലാ പള്ളികളും ഈ ഒരു തീർത്ഥാടനത്തിൻ്റെ ഭാഗമാകാൻ സന്നദ്ധരായി വരുന്നു എന്നറിയുന്നതിൽ എനിക്ക് വളരെയേറെ സന്തോഷമുണ്ട്. നിങ്ങൾ യൗസേപ്പിൻ്റെ പക്കലേക്ക് പോവുക എന്ന പഴയ നിയമത്തിൻ്റെ ആപ്തവാക്യം ദൈവകരങ്ങളിൽ നിന്നുള്ള നിർദ്ദേശമായി സ്വീകരിച്ച് വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കാം. നിർമ്മലനും നീതിമാനുമായ വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ സംരക്ഷണയ്ക്ക് നമ്മുടെ അതിരൂപതയെ സമർപ്പിച്ച അഭിവന്ദ്യ വള്ളോപ്പള്ളി പിതാവിനെ ഈ അവസരത്തിൽ നമുക്ക് നന്ദിയോടെ ഓർക്കാം. കഴിഞ്ഞ 70 വർഷങ്ങളിലേറെയായി നമ്മുടെ അതിരൂപതയെ അത്ഭുതകരമായി നയിച്ച വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ നിരന്തരമായ മാധ്യസ്ഥത്തിന്, സഹായത്തിന് നമുക്ക് ദൈവത്തിനു മുമ്പിൽ നന്ദി പറയാം. ഈ ഒരു തീർത്ഥാടനം മാർച്ച് 18-ാം തീയതി നടത്തുന്ന തീർത്ഥാടനം കാസർഗോഡ് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആരംഭിക്കുന്ന തീർത്ഥാടനങ്ങളിൽ നിങ്ങളുടെ പങ്കാളിത്തം ഞാൻ ഹൃദയപൂർവ്വം പ്രതീക്ഷിക്കുന്നു. എന്ന് മാത്രമല്ല, 19-ാം തീയതി രാവിലെ 5 മണിക്ക് പനത്തടി സെൻറ്റ് ജോസഫ് തീർത്ഥാടന കേന്ദ്രത്തിൽ അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാനയിൽ എല്ലാവരുടെയും പങ്കാളിത്തവും പ്രതീക്ഷിക്കുന്നു. വിശുദ്ധ യൗസേപ്പ് പിതാവ് വഴി ദൈവം നിങ്ങളെയും നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളെയും ആശീർവദിക്കട്ടെ.